കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആരെയെങ്കിലും ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് എന്നൊക്കെ വിശേഷിപ്പിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ, without even a teeny doubt, this man deserve this title. His name is one and only Adrian Nicolas Luna Altomare. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എന്തുകൊണ്ടും ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് എന്നൊക്കെ നിസ്സംശയം വിളിക്കാൻ കഴിയുന്ന താരം അഡ്രിയാൻ ലൂണ തന്നെയാണ്. കാരണം ആ മനുഷ്യന്റെ ഓരോ വാക്കുകളിലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോടുള്ള ആത്മസമർപ്പണമുണ്ട്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ജേഴ്സി അഴിക്കാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞ് കോടികളുടെ ഭ്രമിപ്പിക്കുന്ന ഓഫറുകളെ പിൻകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച അഡ്രിയാൻ ലൂണയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ അവസ്ഥ എന്താണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പക്വതയുള്ള, അതിനോടൊപ്പം തന്നെ നെഞ്ചിലെരിയുന്ന അഗ്നിയുള്ള വാക്കുകൾ കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണ പറയുന്നത് ഇങ്ങനെയാണ്: "We know the position that we are in table." ഞങ്ങൾക്കറിയാം പോയിന്റ് പട്ടികയിൽ ഞങ്ങളുടെ സ്ഥാനം എവിടെയാണെന്ന്. We need points. ഞങ്ങൾക്ക് ഇനിയും പോയിന്റുകൾ വേണം. We need to collect as many points as we can. ഞങ്ങൾക്ക് കഴിയുന്നിടത്തോളം, ഞങ്ങളെ കൊണ്ട് എത്രമാത്രം പോയിന്റുകൾ കളക്ട് ചെയ്യാൻ കഴിയുമോ അത്രത്തോളം പോയിന്റുകൾ ഞങ്ങൾക്ക് കളക്ട് ചെയ്യണം. എസ്പെഷ്യലി അറ്റ് our home. പ്രത്യേകിച്ചും ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ഞങ്ങൾക്ക് എത്രമാത്രം പോയിന്റുകൾ കളക്ട് ചെയ്യണമോ, എത്രമാത്രം പോയിന്റുകൾ ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞങ്ങൾക്ക് വേണം. പ്രത്യേകിച്ചും ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ. പോയിന്റ് പട്ടികയിൽ ഞങ്ങളുടെ സ്ഥാനം എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഞങ്ങൾക്ക് പോയിന്റുകൾ കളക്ട് ചെയ്യണം. എത്രമാത്രം പോയിന്റുകൾ ഞങ്ങളെ കൊണ്ട് കളക്ട് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞങ്ങൾ കളക്ട് ചെയ്യും. പ്രത്യേകിച്ചും ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ മൂന്ന് പോയിന്റുകളും കളക്ട് ചെയ്യുക എന്ന ലക്ഷ്യവുമായി തന്നെയാണ് മോഹൻ ബഗാനെതിരെ നേരിടാൻ ഇറങ്ങുന്നത് എന്ന് നമ്മളുടെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണ പറയുമ്പോൾ ആ മനുഷ്യന് ഈ ക്ലബിനോടുള്ള വിശ്വാസവും ബോധവും ബോധ്യവും എത്രമാത്രമുണ്ടെന്ന് ഒന്നുകൂടി തെളിയുകയാണ്.